അവിടെ തള്ളി കൊടുത്തോ?
സുഭാഷേ.
ഇല്ല ഇല്ല, ഇങ്ങോട്ട്.
ഏയ്.
ആ ആ ആയി വാ, ആയി വാ, ആയി വാ.
അത് പോയിക്കോളും, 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 പോയിക്കോളും.
എന്തിനാ അടിക്കണേ നീ?
ഏയ്, പോയിക്കോളൂ പോയിക്കോളൂ, ഇനി ഒന്നും ചെയ്യണ്ട.
അങ്കനവാടിയുടെ മതിലിനുള്ളിൽ കുടുങ്ങിയ തെരുവ് നായയെ മതില് പൊളിച്ച് രക്ഷപ്പെടുത്തി യുവാക്കൾ. ചങ്ങരംകുളം ചിയ്യാനൂരിലാണ് സംഭവം. രാത്രി ഒൻപത് മണിയോടെയാണ് നായയുടെ കരച്ചിൽ കേട്ട് യുവാക്കൾ ചെന്നു നോക്കിയത്. റോഡിനോട് ചേർന്ന് നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന അംഗനവാടിയുടെ ചുറ്റുമതിലിനിടയിലാണ് തെരുവുനായ കുടുങ്ങിയത്. പുറകുവശത്തെ ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന മതിലിലൂടെ നായ കടക്കാൻ ശ്രമിച്ചതോടെ ഇടയിൽ കുടുങ്ങുകയായിരുന്നു. വിനു, ഷിബിൻ, വിഷ്ണു, റിഷാൻ, രോഹിൽ, രോഹിത് എന്നിവർ ചേർന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് മതിലിന്റെ ഒരു ഭാഗം പൊളിച്ച് നായയെ രക്ഷപ്പെടുത്തിയത്.
ആ ആ ആയി വാ, ആയി വാ.
News bureau, Changaramkulam.
അത് പോയിക്കോളും, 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 പോയിക്കോളും.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.